ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് വിഴിഞ്ഞത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ കാണാതായ മീൻപിടുത്ത ബോട്ടുകളിൽ നിന്നുള്ളവർ തിരികെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. രണ്ട് ബോട്ടുകളിലായി 3 ദിവസം മുൻപ് മീൻ പിടിക്കാൻ പോയവരാണ് കാണാതായത്. പിന്നീട് ഇന്ന് അല്പസമയം മുൻപ് ഉച്ചയോടുകൂടി തന്നെയാണ് ഇവർ കന്യാകുമാരി ഭാഗത്തുണ്ട് എന്ന വിവരം ലഭിച്ചത്. ആശ്വാസ വാർത്ത അല്പസമയം മുൻപ് ലഭിക്കുകയായിരുന്നു. പിന്നീട് വൈകിട്ടോടുകൂടി അവർ തിരികെ നാട്ടിലേക്ക് എത്തുമെന്ന അറിയിപ്പും ലഭിച്ചിരുന്നു. അതേ തുടർന്ന് ഇപ്പോൾ അവരെ തീരത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. എല്ലാവരും സുരക്ഷിതരാണ് എന്ന വിവരം നേരത്തെ കരയിലുള്ളവർക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. രണ്ട് ബോട്ടുകളിലായി പോയവരാണ് കടലിൽ കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് അവരെക്കുറിച്ച് യാതൊരു വിവരവും കഴിഞ്ഞ 3 ദിവസമായി ഉണ്ടായില്ല. പിന്നീട് അവരെ അന്വേഷിച്ചിറങ്ങിയ മത്സ്യത്തൊഴിലാളികൾ അവരെ ഇന്ന് കണ്ടെത്തുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാവരും ബോട്ടിലുണ്ടായിരുന്ന എല്ലാവരും സുരക്ഷിതരാണ്. ഒരു ബോട്ട് മറിഞ്ഞ അവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു എന്ന് കൂടി കഴിഞ്ഞ മണിക്കൂറിൽ വാർത്ത പുറത്തു വന്നിരുന്നു. അവരെല്ലാം നാട്ടിലേക്ക് തിരികെ സുരക്ഷിതമായി എത്തിക്കുന്നു എന്ന് അറിയിച്ചിരുന്നു. അതേ തുടർന്ന് ഇപ്പോൾ അവരെ തീരത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൃശ്യങ്ങളാണ് അല്പസമയം മുൻപ് പ്രേക്ഷകർ കണ്ടത്. അശ്വിൻ പാലാഴി അതിന്റെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അശ്വിൻ, ഈ ബോട്ടിലുണ്ടായിരുന്ന എല്ലാവരെയും സുരക്ഷിതരായി തിരികെ എത്തിച്ചോ? വിഴിഞ്ഞത്തെത്തിയോ അവർ?
അതേ അല്പസമയം മുമ്പാണ് അവരെ ഈ വിഴിഞ്ഞം തീരത്തേക്ക് എത്തിച്ചത്. അപ്പം അതിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപക്ഷെ ഇവർക്കുണ്ടായിരിക്കാം. അതുകൊണ്ട് ആംബുലൻസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. നാലുപേർക്കും ഈ കഴിഞ്ഞതിന്റെ അവശതകൾ മാത്രമാണുള്ളത്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇവരെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രായമായ ആളുകളൊക്കെ ഉൾപ്പെടുന്ന സംഘമാണ് കടലിലേക്ക് പോയത്. എന്തായാലും അവരെ വലിയ ആശ്വാസത്തിന്റെ നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് ഈ വിഴിഞ്ഞത്ത് നിന്ന് കാണാനാവുന്നത്. ഈ നാലുപേരും, അതായത് ഇന്ന് രാവിലെയോടുകൂടി കന്യാകുമാരി തീരത്ത് നിന്ന് കണ്ടെത്തിയ നാലുപേരെയാണ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് അല്പസമയം മുമ്പ് മറ്റൊരു മൂട്ടിലെ ആളുകളെ കൂടി കണ്ടെത്തി എന്നുള്ള വിവരം ഇവിടേക്ക് എത്തിയത്. എന്തായാലും അവരെ അല്പസമയം കൂടി വൈകും ഇവിടേക്ക് എത്തിക്കാൻ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഇപ്പോൾ എത്തിച്ച നാലുപേരെയും പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ ഭക്ഷണമൊന്നുമില്ലാതെ 2-3 ദിവസം അവിടെ കഴിഞ്ഞതിന്റെ അവശതകൾ അവർക്കുണ്ട്. സ്വാഭാവികമായ അവശതകൾ അവരെ അലട്ടുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രാഥമിക ചികിത്സ എന്നുള്ള നിലയിലാണ് ഇവരെ സമീപത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്തായാലും വിഴിഞ്ഞം ആശുപത്രിയിലേക്കാണ് മാറ്റുന്നത്. എന്തായാലും വലിയ ആശ്വാസം നൽകുന്ന ദൃശ്യങ്ങളും കാഴ്ചകളും തന്നെ നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ കാത്തിരിക്കുന്ന അവരുടെ ബന്ധുക്കൾക്കെല്ലാം വലിയ ആശ്വാസമായിരുന്നു ഈ വാർത്ത രാവിലെ എത്തിയപ്പോൾ തന്നെ. എന്തായാലും അവർ ഇപ്പോൾ എല്ലാ പ്രതിസന്ധികളും മറികടന്ന് ഇവിടേക്ക് എത്തി, ഈ തീരത്തെത്തി. ഇനിയിപ്പോൾ ആശുപത്രിയിൽ ചികിത്സ കൂടി പൂർത്തിയാക്കി അവർ തിരികെ സ്വന്തം വീടുകളിലേക്ക് എത്തും എന്നുള്ള വലിയ സന്തോഷം നൽകുന്ന വാർത്ത. എന്തായാലും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അവരിപ്പോൾ ഇതാ ഈ ആംബുലൻസിൽ തന്നെ വീട്ടിലേക്ക്, മറൈൻ ആംബുലൻസിലാണ് ഈ നാലുപേരെയും കൊണ്ടുവന്നത്. അവരിപ്പം ആ ഒരു വലിയ ഇനി മുന്നോട്ട് എന്ത് എന്നുള്ള ഒരു കാര്യം അറിയാതെ കടലിൽ കഴിഞ്ഞ കണ്ണെത്താ ദൂരത്ത് കര കാണാത്ത ദൂരത്ത് നിന്നതിന്റെ ആശങ്കകളെല്ലാം അവരുടെ കണ്ണുകളിൽ നമുക്ക് കാണാനാവുന്നുണ്ട്. എന്തായാലും മറ്റ് ആ സന്തോഷം അവരിൽ ഉണ്ട് എന്നുള്ളത് അവരുടെ കണ്ണുകളിൽ നമുക്ക് കാണാം. എന്തായാലും ഇനിയിപ്പോൾ ഇതാ ഈ വൈകുന്നേരത്തോടു കൂടി ഈ കന്യാകുമാരി തീര തമിഴ്നാട് ബോർഡറിൽ അല്പസമയം മുമ്പ് കണ്ടെത്തിയ മറ്റൊരു ബോട്ടുണ്ട്, മേരിമാതാ ബോട്ട്. ആ ബോട്ടിലെ ആളുകളെ കൂടി അല്പസമയത്തിനകം അവിടെ നിന്ന് മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവിടേക്ക് എത്തിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഈ 4 പേരുമായുള്ള ആംബുലൻസ് ആശുപത്രിയിലേക്ക് പോയി അവരുടെ ചികിത്സ കഴിഞ്ഞതിന് ശേഷം ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ സ്വന്തം വീടുകളിലേക്ക് ഇവരെത്തും എന്നുള്ളതാണ് ആ വലിയ സന്തോഷം നൽകുന്ന വാർത്ത പ്രജിൻ. എന്തായാലും ആ മറ്റു 4 പേർക്ക് കൂടിയുള്ള കാത്തിരിപ്പിലാണ് വിഴിഞ്ഞം തീരം.
എസ്, ആശ്വാസ വാർത്തയാണ് അശ്വിൻ പാലാഴി പങ്കുവച്ചത്. 2 ബോട്ടുകൾ കാണാതായിരുന്നു. അതിലെ ആൾക്കാരെ കുറിച്ചും വിവരമുണ്ടായിരുന്നില്ല. എന്നാൽ അവരെ കണ്ടെത്തിയെന്ന വാർത്ത കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്നു. അതിലൊരു ബോട്ടിലെ 4 പേരെ സുരക്ഷിതമായി ഇപ്പോൾ തീരത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്കില്ല. അശ്വിൻ തുടരുന്നുണ്ട്. അശ്വിൻ, ഈ രണ്ടാമത്തെ ബോട്ടിലുള്ളവരും സുരക്ഷിതരാണെന്ന വാർത്ത വന്നിരുന്നു. എന്ത് സംഭവിച്ചതാണ് എന്നതിൽ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? ഈ ബോട്ട് മറിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണെന്നൊക്കെയുള്ള ചില സൂചനകൾ നേരത്തെ വന്നിരുന്നു. അതിലൊക്കെ വസ്തുതയുണ്ടോ?
പ്രജിൻ, ഇപ്പോൾ ഈ രക്ഷപ്പെട്ട് ഇവിടേക്ക് വന്ന 4 പേരുണ്ട്. ആ 4 പേരുടെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ ഈ വള്ളം ഇന്നിപ്പോൾ രാവിലെ അവർക്ക് പുലർച്ചെ അവർ തിരികെ ഇതിലേക്കുള്ള യാത്രയിലേക്കായിരുന്നു. അതായത് ഈ ഏകദേശം കാറ്റും കോളുമെല്ലാം അടങ്ങി കടലൊന്ന് ശാന്തമായതിനു ശേഷം തിരികെ ഈ വിഴിഞ്ഞം തീരത്തേക്കുള്ള യാത്രയിലായിരുന്നു ഇപ്പോൾ ഇവിടേക്ക് എത്തിയ 4 പേർ. അതിനിടയ്ക്ക് അവരുടെ ബോട്ടിലെ ഡീസൽ തീർന്നു പോയതാണ് വലിയ പ്രതിസന്ധിയിലേക്ക് ഈ ഉൾക്കടലിൽ അവർ പെട്ടുപോകാൻ കാരണമായത്. ആ വിവരം അവരുടെ മൊബൈൽ ഫോണുകളിൽ നിന്ന് വഴി ഈ ബന്ധുക്കളെ ഇവിടേക്ക് വിളിച്ചറിയിച്ചിരുന്നു. അങ്ങനെ ബന്ധുക്കളെത്തി ബന്ധുക്കൾ ഈ വിവരം കൈമാറിയതിന് പിന്നാലെ മറൈൻ ആംബുലൻസ് വഴി ഡീസൽ, ആവശ്യമായ ഡീസൽ ബോട്ടിൽ ഈ കടലിലേക്ക് എത്തിക്കുകയായിരുന്നു. അങ്ങനെ ആ കടലിൽ ഡീസൽ നിറച്ച ശേഷമാണ് അവരുമായി ഇപ്പോൾ ഇവിടേക്ക് ഈ ആളുകൾ എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ 4 പേർ ഇന്നിപ്പോൾ കണ്ടെത്തിയ അല്പസമയം മുമ്പ് നമുക്ക് വന്നൊരു ശുഭകരമായ വാർത്ത ഉണ്ടായിരുന്നു. ആ 4 പേർ, മേരിമാതാ ബോട്ടിലെ 4 പേരും സുരക്ഷിതരാണ് എന്നുള്ള വാർത്ത. ആ 4 പേർ ഇപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട് അവിടുത്തെ തമിഴ്നാട് സ്വദേശികളായ മത്സ്യത്തൊഴിലാളികളാണ് ഈ ബോട്ട് മറിഞ്ഞു കിടക്കുകയും അതിന് പുറത്ത് അഭയം തേടിയിരിക്കുന്ന 4 പേരെ കാണുകയും ചെയ്തത്.
ശരി
എന്തായാലും അവരെ ഇനിയിപ്പോൾ അവിടെ നിന്ന് റോഡ് മാർഗമായിരിക്കും ഇവിടേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേട്ടാ, ഇനിയിപ്പോൾ 4 പേര് കൂടി ഉണ്ടല്ലോ, അവരുടെ
യെസ് അശ്വിൻ, എന്തായാലും ആശ്വാസമാണ്. ആർക്കും പരിക്കുകളില്ല, വലിയ പരിക്കുകളില്ല. 2 ബോട്ടുകളിലെയും ആളുകളെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ 4 പേരെ തിരികെ എത്തിച്ചിട്ടുണ്ട്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്കില്ല എന്നതാണ് ആശ്വാസ വാർത്ത.